Hello, hi, welcome back to Hiqua Fashion. അപ്പോൾ നമ്മളിന്ന് അടിപൊളി സാധനമായിട്ടാണ് വന്നുള്ളത്. നല്ല വെസ്റ്റേൺ ടൈപ്പ് ടോപ്പുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ വിലക്ക് ഈ വില കേട്ടാൽ നിങ്ങൾ നെട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കാൻ പോണത് നല്ല വൈറ്റിൽ ചെക്കായിട്ട് വരുന്ന കേട്ടോ, റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. നല്ല അടിപൊളി കണ്ടോ ടോപ്പാണ്. നമ്മുടെ സാധാ ജീൻസിൽക്കും പലാസയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നമ്മുടെ സാധാരണക്കാർക്ക് പറ്റുന്ന ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. മാത്രമല്ല നെക്കൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. ഫുൾ സ്ലീവാണ്. മാത്രമല്ല ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ബ്ലൂവും വൈറ്റും കൂടി ചെക്കായിട്ടാണ് വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. നമ്മളെ ജീനിൽക്കും പലാസയിൽക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. നെക്സ്റ്റ് ബ്ലാക്കിൽ ചെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഈ നെക്കിൽ കണ്ടോ, ഈ ഒരു ബട്ടൺസ് ഓപ്പൺ ആണ് കേട്ടോ. ഈ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ടാണ് മൂന്ന് ബട്ടൺസ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവാണ്, റയോൺ മെറ്റീരിയലാണ്, XL size. അപ്പോൾ XL സൈസിൽ വരുന്ന ഈ മൂന്ന് കണ്ടോ, ഇപ്പം ഞാൻ ഈ കാണിച്ചു തന്നിട്ടുള്ള ഈ മൂന്ന് വെസ്റ്റേൺ ടൈപ്പ് ടോപ്പുകൾക്ക് വരുന്നത് വെറും 399 രൂപ. വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ഈ റേറ്റിന് നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. അപ്പം നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് XXL സൈസിൽ വരുന്നതാണ് കേട്ടോ. ഈ ഇവിടെ ഈ ഒരു സ്ലീവും അതുപോലെ നെക്കൊക്കെ ബനിയനും ഈ ബാക്കി ഭാഗങ്ങളിലൊക്കെ കോട്ടണിലാണ് കേട്ടോ വരുന്നത്. നല്ല ചെക്ക്, വലിയ ചെക്കായിട്ടാണ് വരുന്നത്. ബ്ലാക്കും ആഷും കൂടി മിക്സ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. XXL സൈസാണ്. അപ്പോൾ അടുത്തത് ബ്ലാക്കിൽ തന്നെ വേറൊരു ചെക്കാണ് വന്നിട്ടുള്ളത്. XXL സൈസാണ്. ബനിയനും കോട്ടനും കൂടിയാണ്. ഇതിങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ബ്ലാക്കിൽ തന്നെ മറ്റൊരു ചെക്കാണ് വന്നിട്ടുള്ളത്. XXL സൈസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് പലാസകൾ നോക്കിയാലോ. നമ്മുടെ ടോപ്പിൽക്കും അതുപോലെ കുർത്തയിൽക്കും എല്ലാത്തിൽക്കും യൂസ് ചെയ്യാൻ പറ്റിയ, സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ചെറിയ വിലൻ്റെ പലാസ. അപ്പോൾ നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. ലൈറ്റ് ഗ്രീനിലാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ളതാണ്. എക്സലേർക്കും XXLേർക്കും XXXലേർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വെയിറ്റുള്ള പലാസയാണ് കണ്ടോ. നെക്സ്റ്റ് നല്ല ട്രെൻഡിങ് കളറാണ് കേട്ടോ. ഒരു ഓറഞ്ച് പീച്ച് മിക്സാണ്. അടുത്ത കളറ് നല്ല ലൈറ്റ് പിങ്കാണ്. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ ഇത്. നല്ല യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ള പലാസയാണ്. അടുത്ത് നമ്മൾ ആഷ് കളറ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ള സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് നമ്മളെ ഇക്കോടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ DTDC വഴി ഇന്ത്യൻ പോസ്റ്റ് വഴിയൊക്കെ നമ്മൾ കൊറിയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത നല്ല കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.